ന്യൂസിലൻഡിന്റെ ഏറ്റവും അപകടകാരിയായ ഫീൽഡർ ആരെന്ന് ചോദിച്ചാൽ ആരാധകർക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഗ്ലെൻ ഫിലിപ്സ് ആണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമായതിനു ശേഷം ന്യൂസിലൻഡിന്റെ സൂപ്പർമാൻ തന്നെയാണ് ഗ്ലെൻ ഫിലിപ്സ് എന്ന് പറയാം. ഗ്രൗണ്ടിന്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും ഗ്ലെൻ ഫിലിപ്സിന്റെ അടുത്തേക്ക് ബോൾ അടിക്കാൻ ഏതൊരു ബാറ്റ്സ്മാനും ഒന്ന് ഭയക്കും. അതിന്റെ തനിയാവർത്തനം തന്നെയാണ് ഇപ്പോൾ ഫൈനലിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കാൻ ഗ്ലെൻ ഫിലിപ്സ് എടുത്ത ക്യാച്ച് തന്നെയാണ് ക്യാച്ച് ഓഫ് the ടൂർണമെന്റായി ആരാധകരടക്കം ഇപ്പോൾ പറയുന്നത്. മത്സരം അതിനിർണായകമായി മുന്നോട്ട് പോകുമ്പോഴാണ് ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കാൻ ഗ്ലെൻ ഫിലിപ്സ് എടുത്ത ക്യാച്ചും ചർച്ചയാകുന്നത്. മത്സരത്തിന്റെ 19-ാം ഓവറിലാണ് സംഭവം. നാലാം പന്ത് ഉയർത്തി അടിക്കാനുള്ള ഗില്ലിന്റെ ശ്രമം ഒരു സൂപ്പർമാൻ ജമ്പിലൂടെ ഗ്ലെൻ ഫിലിപ്സ് കയ്യിലൊതുക്കി. സ്കോർ ബോർഡിലപ്പോൾ 105 റൺസാണുള്ളത്. 69 റൺസാണ് രോഹിത് ശർമ്മ നേടിയത്. അതേസമയം 50 പന്തിൽ 31 റൺസാണ് ശുഭ്മാൻ ഗിൽ നേടിയത്. ഒരു സിക്സും ആ ഇന്നിങ്സിൽ ഉൾപ്പെടും. ഗ്രൂപ്പ് ഘട്ടത്തിലും ഇന്ത്യക്കെതിരെ സമാനമായ ഒരു മനോഹരമായ ക്യാച്ച് ഗ്ലെൻ ഫിലിപ്സ് സ്വന്തമാക്കുകയുണ്ടായി. അന്ന് പുറത്താക്കിയതാകട്ടെ അതിമനോഹരമായി ബാറ്റ് ചെയ്തിരുന്ന വിരാട് കോഹ്ലിയായിരുന്നു. ഇന്നാകട്ടെ ശുഭ്മാൻ ഗില്ലും. മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ സർവാധിപത്യത്തോടുകൂടി ഇന്ത്യ മുന്നേറുമ്പോഴാണ് പ്രധാനപ്പെട്ട 2 വിക്കറ്റുകൾ 2 ഓവറിന്റെ നഷ്ടമായത്. വിരാട് കോഹ്ലിയെ ഒരു റണ്ണിന് ബ്രേസ്വെൽ വിക്കറ്റിന് മുന്നിൽ കുരുക്കിയപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ സാന്റ്നറും പുറത്താക്കി. 252 റൺസ് വിജയലക്ഷ്യം ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് ആത്മവിശ്വാസമായത് രോഹിത്തിന്റെ ഇന്നിങ്സ് തന്നെയാണ്. അതേസമയം 105 റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് രോഹിത്തും ഗില്ലും ചേർന്നൊരുക്കിയത് ഇന്ത്യക്ക് വലിയ രീതിയിൽ അടിത്തറ പാകുകയും ചെയ്തു.